മൈത്രേയ മുനി വിദുരരോട് കഥ തുടരുകയാണ്. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ കൽപ്പനയെ ഉല്ലംഘിച്ച് ഏകാകിനിയായി അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സതീദേവിയെ ശിവപാർഷദന്മാരിൽ മുഖ്യരായ നന്ദികേശ്വരൻ, മണിമാൻ, മദൻ തുടങ്ങിയവരും അനുചരന്മാരായ മറ്റനേകം യക്ഷന്മാരും അനുഗമിച്ചു. സ്വാമിയുടെ കൽപ്പനയെ മാനിക്കാതെ പിതൃഗൃഹത്തിലേക്ക് പോകുന്ന തങ്ങളുടെ പ്രിയ സ്വാമിനിക്ക് സംഭവിച്ചേക്കാവുന്ന വിപത്തിനെക്കുറിച്ച് ചിന്തിച്ച ശിവപാർഷദന്മാരുടെ മനസ്സ് ദുഃഖപൂർണമായിരുന്നു. എന്നിരുന്നാലും സ്വാമിനിയെ അനുഗമിക്കുക എന്ന ധർമ്മം ഭംഗിയായി നിറവേറ്റുക തന്നെ ചെയ്തു. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ കൽപ്പനയെ ഉല്ലംഘിച്ചു. പരമമായതിൻ്റെ അഭിപ്രായങ്ങളെ അവഗണിച്ച് ഏകാകിനിയായി ഒറ്റയ്ക്ക്, ആരുമില്ല കൂട്ട്. പരമമായത് എപ്പോഴും കൂട്ടുള്ളതാണ്, പക്ഷെ ആ കൂട്ട് വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ട് ഒറ്റയ്ക്ക്. വളരെ രസകരമായിട്ടാണ് വ്യാസഭഗവാൻ ഇത് വർണ്ണിക്കുന്നത്. ഏകാകിനിയായി അതിവേഗത്തിൽ ദേവി പോകുമ്പോഴും അനുചരന്മാർ, ശിവപാർഷദന്മാർ ദേവിയുടെ കൂടെയുണ്ട്. അപ്പം വാസ്തവത്തിൽ ഒറ്റയ്ക്കല്ല, എങ്കിലും ഒറ്റയ്ക്കെന്നാ പറഞ്ഞത്. കാരണം ഇവിടെ പരമമായതിനെ ഉപേക്ഷിച്ചിട്ടാണ് പരിമിതമായതിൻ്റെ പുറകെ പോകുന്നത്. പരമമായതിനെ ഉപേക്ഷിച്ച് പരിമിതമായതിൻ്റെ പുറകെ പോകുമ്പോൾ ഒരുപാട് പേര് കൂട്ടുണ്ടെങ്കിലും ഒറ്റയ്ക്ക് തന്നെയായിരിക്കും. അതാണ് ശരിക്കുമുള്ള ഒറ്റപ്പെടൽ. ശരിക്കുമുള്ള ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഈ പരമമായതിൻ്റെ കൂട്ട് ഉപേക്ഷിക്കുന്നതാണ്. അതുപേക്ഷിച്ചു കഴിഞ്ഞാൽ എത്ര പേരുണ്ടെങ്കിലും ഒറ്റയ്ക്കായിരിക്കും. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ കൽപ്പനയെ ഉല്ലംഘിച്ച് ഏകാകിനിയായി അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സതീദേവി, അതിവേഗത്തിൽ പരിമിതമായതുണർത്തിയ ആഗ്രഹത്തിന്റെ ഊക്ക് ഈ സഞ്ചാരവേഗത്തിൽ ദൃശ്യമാണ്. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സതീദേവിയെ ശിവപാർഷദന്മാരിൽ മുഖ്യരായ നന്ദികേശ്വരൻ, മണിമാൻ, മദൻ തുടങ്ങിയവരും അനുചരരായ അനുചരന്മാരായ മറ്റനേകം യക്ഷന്മാരും അനുഗമിച്ചു. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഭഗവത് വാക്യങ്ങ വാക്യങ്ങളെ അവഗണിച്ചിട്ടാണ് സതീദേവി പോകുന്നത്. അപ്പോൾ ശരിക്കും ഭഗവത് അനുചരന്മാർക്ക് സതീദേവിയോട് വിരോധമാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെയല്ല ഇവിടെ ഉണ്ടാകുന്നത്. ശിവവാക്യത്തെ ധിക്കരിച്ചിട്ടാണ് സതീദേവി പോകുന്നതെങ്കിലും ശിവപാർഷദന്മാർ സതീദേവിയുടെ രക്ഷയ്ക്കായിട്ട് കൂടെയുണ്ട്.
അപ്പം നമ്മൾ ഈശ്വരനെ ധിക്കരിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മളോട് ഈശ്വരനോ ഈശ്വരൻ്റെ അനുചരന്മാരോ കോപിക്കുകയില്ല എന്നും നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാം. അതായത് സാധാരണഗതിയിൽ നമ്മൾ ധരിച്ചിരിക്കുന്നത് പോലത്തെ ഒരു ഈശ്വര സങ്കല്പമല്ല മഹർഷിവര്യൻ പുരാണ ഇതിഹാസങ്ങളിലൂടെ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നത്. ഇവിടെ ശിവവാക്യത്തെ ലംഘിച്ചാ പോകുന്നത്. അപ്പൊ ശരിക്കും നന്ദികേശ്വരൻ തുടങ്ങിയവര് പറയേണ്ടത് നമ്മുടെ സ്വാമിയെ ധിക്കരിച്ചു പോവുകയാണ് സതി സതീദേവി. നമുക്ക് സ്വാമിനിയാണ് സതീദേവി. ഏതുവരെ? ഭർത്തൃവാക്യം കേട്ട് അവിടെ കഴിയുന്നത് വരെ, ശിവപത്നിയായിട്ട് കൈലാസത്തിൽ കഴിയുന്നത് വരെ നമ്മുടെ സ്വാമിനിയാണ്. അത് ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിപ്പോയതാണ്. ഇതിൻ്റെ പരിണത ഫലം എന്തായിരിക്കും എന്ന് ഇപ്പം ആർക്കും പറയാൻ പറ്റില്ല, പക്ഷെ മോശമായിരിക്കും. അതുകൊണ്ട് പോയി അനുഭവിക്കട്ടെ എന്ന് പറയാമായിരുന്നു. അങ്ങനെയല്ല പറഞ്ഞത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഈശ്വരനെ ധിക്കരിച്ചു എന്നുള്ളത് കൊണ്ട് ഈശ്വരനോ ഈശ്വരാനുചരന്മാർക്കോ നമ്മളോട് യാതൊരു വിരോധവും ഉണ്ടാവുകയില്ല എന്ന് വച്ച് ഈശ്വരനെ ധിക്കരിക്കണം എന്നല്ല പറയുന്നത്. ഈശ്വരൻ്റെ പരമകാരുണ്യത്തെയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ കൽപ്പനയെ ഉല്ലംഘിച്ച് ഏകാകിനിയായി അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സതീദേവിയെ ശിവപാർഷദന്മാരിൽ മുഖ്യരായ നന്ദികേശ്വരൻ, മണിമാൻ, മദൻ തുടങ്ങിയവരും അനുചരന്മാരായ മറ്റനേകം യക്ഷന്മാരും അനുഗമിച്ചു. സ്വാമിയുടെ കൽപ്പനയെ മാനിക്കാതെ പിതൃഗൃഹത്തിലേക്ക് പോകുന്ന തങ്ങളുടെ പ്രിയ സ്വാമിനിക്ക് സംഭവിച്ചേക്കാവുന്ന വിപത്തിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തി വിപത്തിനെക്കുറിച്ച് ചിന്തിച്ച ശിവപാർഷദന്മാരുടെ മനസ്സ് ദുഃഖപൂർണമായിരുന്നു. സതീദേവിക്ക് വരാൻ പോകുന്ന വിപത്ത് ശിവകോപം കൊണ്ടുള്ള വിപത്തല്ല, അല്പബുദ്ധിക്ക് വിധേയയായി പ്രവർത്തിച്ചതുകൊണ്ടുള്ള വിപത്താണ്, അല്ലാതെ ശിവൻ കോപിച്ചിട്ടുള്ള വിപത്തല്ല. അപ്പൊ തൻ്റെ പ്രവൃത്തിയുടെ പരിണതഫലമായിട്ട് ഉണ്ടാകാൻ പോകുന്ന വിപത്ത്, സതീദേവിയുടെ പ്രവൃത്തി ഈ ഇടപരിണത ഫലമായിട്ടുണ്ടാകാൻ പോകുന്ന വിപത്ത്, അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച പാർഷദന്മാരുടെ മനസ്സ് ദുഃഖപൂർണമായിരുന്നു. എന്നിരുന്നാലും സ്വാമിനിയെ അനുഗമിക്കുക എന്ന ധർമ്മം ഭംഗിയായി നിറവേറ്റുക തന്നെ ചെയ്തു.
സ്വ സ്വചെയ്തികളുടെ പരിണതഫലത്തെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഈശ്വരനോ ഈശ്വരാനുചരന്മാരോ ആ അവസരത്തിൽ പോലും നമ്മളെ കൈവിടിയുകയില്ല. നമ്മൾ ഈശ്വരനെ ഉപേക്ഷിച്ചാലും ഈശ്വരൻ നമ്മളെ ഉപേക്ഷിക്കില്ല. സംസാരിക്കുന്ന തത്ത തുടങ്ങിയ പക്ഷികൾ, പന്ത് മുതലായ കളിക്കോപ്പുകൾ, കണ്ണാടി, വെൺകൊറ്റക്കുട, ആലവട്ടം, വെഞ്ചാമരം, പുഷ്പമാല്യങ്ങൾ, വീണ, തമ്പുരു തുടങ്ങിയ സംഗീതോപകരണങ്ങൾ, ദുന്ദുഭി, ശംഖം, വേണു തുടങ്ങിയ വാദ്യോപകരണങ്ങൾ എന്നീ രാജോചിത ചിഹ്നങ്ങൾ കൊണ്ട് സതീദേവിയെ അലങ്കരിച്ച് വൃഷഭവാഹനത്തിൽ ആസനസ്ഥയാക്കി ആഘോഷപൂർവം പരിചാരകർ പുറപ്പെട്ടു. ശിവവാക്യം ലംഘിച്ച് ആണ് സതീദേവി പുറപ്പെടുന്നത്. പക്ഷെ ആ പുറപ്പാടിന് ഒരു കുറവും ആരും വരുത്തിയില്ല. അങ്ങനെ വരുത്തണം എന്ന് ശിവൻ പറഞ്ഞതും ഇല്ല. ശിവപാർഷദന്മാര് ദേവിയെ മഹാരാജ്ഞിയെ പോലെ തന്നെയാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. സംസാരിക്കുന്ന തത്ത തുടങ്ങിയ പക്ഷികൾ, പന്ത് മുതലായ കളിക്കോപ്പുകൾ, കണ്ണാടി, വെൺകൊറ്റക്കുട, ആലവട്ടം, വെഞ്ചാമരം, ഇതൊക്കെ രാജചിഹ്നങ്ങളാണ്. പുഷ്പമാല്യങ്ങൾ, വീണ, തമ്പുരു തുടങ്ങിയ സംഗീതോപകരണങ്ങൾ, ദുന്ദുഭി, ശംഖം, വേണു തുടങ്ങിയ വാദ്യോപകരണങ്ങൾ എന്നീ രാജോചിത ചിഹ്നങ്ങൾ കൊണ്ട് സതീദേവിയെ അലങ്കരിച്ചു. മറ്റേ ദക്ഷന്റെ പഴികളിൽ ഒന്ന് ഈ ഭസ്മ ശ്മശാന ഭസ്മഭൂഷിതനായി നഗ്നനായി ജടാധാരിയായി നടക്കുന്ന ശിവന് തൻ്റെ മകളെ കൊടുത്തതിലായിരുന്നു. ഇവിടെ മഹാദേവിയെ, സതീദേവിയെ അലങ്കരിച്ച് മഹാറാണിയെ പോലെയാണ് ഇവര് പുറ കൊണ്ടുപോയത്. അലങ്കരിച്ച് വൃഷഭവാഹനത്തിൽ ആസനസ്ഥയാക്കി ആഘോഷപൂർവം, ഒട്ടും കുറച്ചില്ല, ഒരു കുറവും വരുത്തിയില്ല, പരിചാരകർ പുറപ്പെട്ടു. ഉച്ചത്തിലുള്ള വേദമന്ത്രോച്ചാരണത്താൽ മുഖരിതമായും യജ്ഞപശുവിനെ ഹിംസിക്കാനുള്ള പ്രത്യേക സ്ഥാനത്തോടു കൂടിയും വിപ്രഋഷി മുഖ്യന്മാരാൽ പരിസേവിതമായും നാലു ഭാഗത്തും ദേവന്മാരാൽ അലങ്കൃതമായ സദസ്സോടുകൂടിയും മണ്ണ്, മരം, ഇരുമ്പ്, സ്വർണം, ദർഭ, തോൽ എന്നിവയാൽ നിർമ്മിതമായ വിവിധ പ്രകാരത്തിലുള്ളതും യജ്ഞത്തിന് വേണ്ടുന്നതുമായ പാത്രങ്ങളോടുകൂടിയും ഇരിക്കുന്ന യജ്ഞസ്ഥലത്തേക്ക് സതി പ്രവേശിച്ചു. സകല രാജകീയ ചിഹ്നങ്ങളോടും കൂടി ശിവ പാർശ്വതന്മാരുടെ അനുഗമനത്തോടുകൂടി അവരോട് അനുഗമിച്ചുകൊണ്ട് സതീദേവി പ്രവേശിച്ചു. ആ പ്രവേശിച്ച സ്ഥലത്തെ വിവരിക്കുകയാണ്. ഉച്ചത്തിലുള്ള വേദമന്ത്രോച്ചാരണത്താൽ മുഖരിതമായും, യാഗം നടക്കുന്ന സ്ഥലമാണ്, അപ്പോൾ ഉറക്കെ ഉറക്കെ വേദമന്ത്രങ്ങൾ ചൊല്ലുന്നത് കേൾക്കാം. യജ്ഞപശുവിനെ ഹിംസിക്കാനുള്ള പ്രത്യേക സ്ഥാനത്തോടു കൂടിയും, ഈ യജ്ഞപശു ബലി കൊടുക്കാൻ പോകുന്ന പശുവിന് ഒരു പ്രത്യേക സ്ഥാനം, പശു എന്ന് പറഞ്ഞാൽ മൃഗം എന്നേ അർത്ഥമുള്ളൂ, പശു നമ്മൾ പറയുന്ന പശു എന്നതിന് അർത്ഥമില്ല. യജ്ഞമൃഗ യജ്ഞമൃഗത്തെ ഹിംസിക്കാനുള്ള പ്രത്യേക സ്ഥാനത്തോടുകൂടി, ഇതിനൊരു പ്രത്യേക സ്ഥാനമുണ്ട്, എല്ലാത്തിനും സ്ഥാനങ്ങളുണ്ട്. യാ യാഗത്തില് എല്ലാവർക്കും അതിൽ അതിലിരിക്കാൻ അധികാരമുള്ള ആൾക്കാർക്ക് ഇരിക്കേണ്ടതായിട്ടുള്ള സ്ഥാനമുണ്ട്, ചെയ്യേണ്ടതായിട്ടുള്ള ക്രിയകളുമുണ്ട്. അങ്ങനെ ഹിംസിക്കാനുള്ള പ്രത്യേക സ്ഥാനത്തോടു കൂടിയും വിപ്രഋഷി മുഖ്യന്മാരാൽ പരിസേവിതമായും, വിപ്രഋഷി മുഖ്യന്മാരാൽ, വിപ്രന്മാരാലും ഋഷിമാരാലും വിപ്രഋഷിമാരാലും പരിസേവിതമായും നാലു ഭാഗത്തും ദേവന്മാരാൽ അലങ്കൃതമായ നാലു ഭാഗത്തും ദേവന്മാരാൽ അലങ്കൃതമായ സദസ്സോടുകൂടിയും മണ്ണ്, മരം, ഇരുമ്പ്, സ്വർണം, ദർഭ, തോല് എന്നിവയാൽ നിർമ്മിതമായ വിവിധ പ്രകാരത്തിലുള്ളതും യജ്ഞത്തിന് വേണ്ടുന്നതുമായ പാത്രങ്ങളോടുകൂടിയിരിക്കുന്ന യജ്ഞസ്ഥലത്തേക്ക് സതി പ്രവേശിച്ചു. യജ്ഞശാലയിൽ പ്രവേശിച്ച സതീദേവിയെ ആ സദസ്സിലുള്ളവരാരും ആദരിക്കുകയോ സത്കരിക്കുകയോ ചെയ്തില്ല. സതീദേവിയോടുള്ള ബഹുമാനക്കുറവ് കൊണ്ടല്ല, മറിച്ച് യജ്ഞകർത്താവായ യക്ഷന്റെ കോപവും നീരസവും ഭയന്നാണ് അവർ ആദരിക്കാതിരുന്നത്. എന്നാൽ സതീദേവിയുടെ മാതാവും സഹോദരിമാരും വേണ്ട ഉപചാരങ്ങളെല്ലാം ചെയ്തു. ആനന്ദാശ്രുക്കളാൽ ഗദ്ഗദകണ്ഠരായി അവർ കുശലപ്രശ്നം ചെയ്തു, സന്തോഷപൂർവം ആലിംഗനം ചെയ്തു. യജ്ഞശാലയിലേക്ക് സതീദേവി പ്രവേശിച്ചപ്പം ആ സദസ്സിലുള്ളവരാരും, യാഗത്തിന് പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടവരാരും ആദരിക്കുകയോ സൽക്കരിക്കുകയോ ചെയ്തില്ല. സതീദേവിയോട് വിരോധം കൊണ്ടല്ല, യജ്ഞകർത്താവായ യക്ഷ ദക്ഷന്റെ കോപവും നീരസവും ഭയന്നാണ്. ദക്ഷൻ കോപിക്കുമോ, മേലുദ്യോഗസ്ഥൻ കോപിക്കുമോ, മുതലാളി കോപിക്കുമോ എന്ന് വിചാരിച്ച് കീഴുദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത് പോലെ, നേതാവിന് അനിഷ്ടമുണ്ടാകുമോ എന്ന് കരുതി അനുചരന്മാർ പെരുമാറുന്നത് പോലെ, ഇത് അന്നും ഇന്നുമൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ സദസ്സിലുണ്ടായിരുന്ന ആരും ദേവിയെ മാനിച്ചില്ല. പക്ഷേ ദക്ഷപത്നിയോ സഹോദരിമാരോ അങ്ങനെയായിരുന്നില്ല. അവർ വന്ന് വേണ്ടതുപോലെ സ്വീകരിച്ചു. അവർക്ക് സതീദേവി വന്നതിൽ വലിയ സന്തോഷമുണ്ടായി. ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. അവർ കുശല പ്രശ്നങ്ങളൊക്കെ ചോദിച്ചു. സന്തോഷപൂർവം ആലിംഗനവും ചെയ്തു. സാഹോദര്യത്തിന് ചേർന്ന ഭാഷയിൽ സഹോദരിമാർ സംസാരിച്ചു. മാതാവും മാതൃ സഹോദരീ പുത്രിമാരും ബഹുമാന പുരസരം ഉചിതവും ഉത്കൃഷ്ടവുമായ ആസനവും വിശേഷപ്പെട്ട സമ്മാനങ്ങളും നൽകി. അവരെല്ലാം വേണ്ടതുപോലെ തന്നെ ബന്ധുജനങ്ങളെല്ലാം വേണ്ടതുപോലെ സൽക്കരിച്ചു, സ്ത്രീകൾ വിശേഷിച്ചു. എന്നാൽ തൻ്റെ ആഗമനത്തെ അംഗീകരിക്കുകയോ സ്നേഹസൂചകമായ ഒരൊറ്റ വാക്കുപോലും ഉരിയാടുകയോ ചെയ്യാത്ത പിതാവിൻ്റെ നടപടി ഇഷ്ടപ്പെടാതിരുന്ന സതീദേവി മുമ്പ് പറഞ്ഞ സത്കാരങ്ങളൊന്നും സ്വീകരിച്ചില്ല. തൻ്റെ അച്ഛൻ തന്നെ വേണ്ടതുപോലെ മാനിച്ചില്ല എന്ന് മനസ്സിലാക്കി മറ്റുള്ളവരുടെ സ്നേഹ വായ്പകളൊന്നും വായ്പകളൊന്നും സതീദേവി സ്വീകരിച്ചില്ല. യജ്ഞസ്ഥലത്തെ വിശദമായി വീക്ഷിച്ച സതീദേവി ഭഗവാൻ ശ്രീരുദ്രനുള്ള ഭാഗം സമർപ്പിക്കപ്പെട്ടതായി കണ്ടില്ല. എല്ലാ യാഗത്തിലും ശ്രീരുദ്രന് സമർപ്പണമുണ്ട്. പക്ഷെ ദക്ഷൻ കൊടുത്ത ദക്ഷന്റെ യാഗത്തില് ശ്രീരുദ്രനുള്ള ഭാഗം സമർപ്പിക്കപ്പെട്ടതായി കണ്ടില്ല. സർവസമർത്ഥനും ദേവദേവനുമായ സ്വപതിയെ ക്ഷണിച്ചതുമില്ല. അവിടത്തേക്ക് അവകാശപ്പെട്ട യജ്ഞഭാഗം നൽകിയിട്ടുമില്ല. ക്ഷണിക്കപ്പെടാത്ത സ്വമനസാലെ വന്ന തന്നെ വേണ്ട രീതിയിൽ സ്വീകരിക്കാതെ അനാദരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനെക്കുറിച്ചെല്ലാം ഗാഢമായി ആലോചിച്ച സതീദേവി സകല ലോകങ്ങളെയും ദഹിപ്പിക്കുവാനൊരുങ്ങുന്നുവോ എന്ന് തോന്നുമാറ് സദസ്സിൽ തൻ്റെ ദുസ്സഹമായ കോപത്തെ വെളിപ്പെടുത്തി. വീണ്ടു വിചാരമില്ലാത്ത പ്രവർത്തികൾ വരുത്തി വയ്ക്കുന്ന വിനയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ദക്ഷന്റെ അകാരണമായ ദേഷ്യത്തിൽ തുടങ്ങിയതാണിത്. ഒരാളുടെ വികാരവായ്പിൽ തുടങ്ങിയതാണ്. ആ വികാരാവേശത്തിനിടയിൽ വിവേകശാലികളുടെ വാക്കുകൾ മാനിക്കപ്പെടില്ല. വികാരങ്ങളുടെ വേലിയേറ്റത്തിൽ വേറെ ഒന്നിനും പ്രത്യേകിച്ച് സ്ഥാനമില്ല. അനുഭവം തന്നെയാണ് മാർഗം, വേറൊന്നുമില്ല. അനുഭവത്തിൽ നിന്ന് പഠിക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ ഇത് ദക്ഷൻ യാഗം നടത്തി അച്ഛൻ മാനിച്ചില്ല, എന്നാൽ ബാക്കിയുള്ളവരൊക്കെ മാനിച്ചു. അമ്മ മാനിച്ചു, സഹോദരിമാര് മാനിച്ചു, അമ്മയുടെ സഹോദരിമാരെല്ലാവരും മാനിച്ചു. അങ്ങനെ അത് സന്തോഷിച്ച് സ്ത്രീജനങ്ങളുടെ സ്നേഹ വായ്പകൾ സ്വീകരിച്ച് സന്തോഷിച്ച് ഇരിക്കാമായിരുന്നു. അച്ഛൻ കയറരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ദക്ഷൻ സതീദേവി വരുന്നത് കണ്ടിട്ടുണ്ടാകണം, വരരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല, മാനിച്ചില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും കിട്ടിയത് പോരാ, അച്ഛൻ മാനിക്കണം. നോക്കിയപ്പം തൻ്റെ ഭർത്താവിന് കൊടുക്കേണ്ട പങ്കും കൊടുത്തിട്ടില്ല, ക്ഷണിച്ചിട്ടുമില്ല. ഇത് സതീദേവിയിൽ ദേഷ്യം ഉണ്ടാക്കി, കൂടുതൽ രോഷം ഉണ്ടാക്കി. ഇതൊക്കെ നേരത്തെ ശിവൻ സൂചിപ്പിച്ചിരുന്നതാ, അന്ന് അതൊന്നും കേട്ടില്ല, അപ്പോഴതൊന്നും കേട്ടില്ല. അപ്പോൾ രോഷാകുലയായി തീർന്ന സതീദേവി ദുസ്സഹമായ തൻ്റെ കോപത്തെ സദസ്സിൽ തൻ്റെ ദുസ്സഹമായ കോപത്തെ വെളിപ്പെടുത്തി. ദേവിയുടെ ക്രോധാവേശം കണ്ടപ്പോൾ ആ സദസ്സിലുള്ളവരെയൊക്കെ നിഗ്രഹിക്കാൻ ഒരുമ്പെട്ട് എഴുന്നേറ്റ് നിന്ന ഭൂതഗണങ്ങളെ ആ രാജരാജേശ്വരി കേവലം സംജ്ഞാമാത്രത്താൽ അടക്കി നിർത്തി. യജ്ഞശാലയിലെ പുകയടിച്ച് കണ്ണ് കലങ്ങിയിരിക്കുന്നത് പോലെ കർമ്മമാർഗത്തിലൂടെ ചരിച്ച് മനം കലങ്ങിയിരിക്കുന്ന ഗർവിഷ്ഠനായ ആ ശിവദ്വേഷിയെ സകല സദസ്യരും കേൾക്കെ അമർഷത്താൽ വ്യത്യസ്ത വർണ്ണങ്ങളോടുകൂടിയ വാക്കുകളാൽ ദേവി നിന്ദിച്ചു. ദേവിയുടെ ക്രോധാവേശം കണ്ടപ്പം ദേവിക്ക് ഭാഗ ഭാവപകർച്ചയുണ്ടായി. തൻ്റെ ഭർത്താവിനെ വിളിച്ചില്ല, പോട്ടെ, പക്ഷെ എല്ലാ യാഗങ്ങളിലും തൻ്റെ ഭർത്താവിന് സമർപ്പണമുണ്ട്, അതും കൊടുത്തിട്ടില്ല. ഇത് കണ്ട ദേവിക്ക് ദേഷ്യം വന്നു. ദേവിയുടെ ക്രോധാവേശം വികാരാവേശമാണ്, വികാരാവേശിക്കുക ചെയ്യുക. ക്രോധാവേശം കണ്ടപ്പോൾ ആ സദസ്സിലുള്ളവരെയൊക്കെ നിഗ്രഹിക്കാൻ ഒരുമ്പെട്ട് എഴുന്നേറ്റ് നിന്ന ഭൂതഗണങ്ങളെ, അപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ കണ്ടപ്പം ഈ ദേവിയെ അനു അനുഗമിച്ചിരുന്ന ഭൂതഗണങ്ങളുണ്ട്, അവർക്ക് ദേഷ്യം വന്നു. അവരെല്ലാവരും കൂടി സദസ്യരെ മുഴുവൻ നിഗ്രഹിക്കാൻ വേണ്ടി എഴുന്നേറ്റു. ആ എഴുന്നേറ്റ എല്ലാവരെയും സംജ്ഞാമാത്രത്താൽ അടക്കി നിർത്തി. ഒന്ന് നോക്കി, അല്ലെങ്കിൽ കൈകൊണ്ടൊന്ന് ആംഗ്യം കാണിച്ച് അവരെയൊക്കെ ഒന്ന് അടക്കി നിർത്തി. അടങ്ങ് പറഞ്ഞ് വാക്ക് പറഞ്ഞില്ല, സംജ്ഞ മാത്രം അടയാളം കാണിച്ചിട്ട്. ഒന്നുകിൽ കണ്ണുകൊണ്ടായിരിക്കാം, കണ്ണുകൊണ്ടാവാൻ വഴിയില്ല, കാരണം ദേഷ്യം പ്രകടിപ്പിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ കൈകൊണ്ടായിരിക്കും ദേവി സംജ്ഞ പ്രകടിപ്പിച്ചത്. കൈകൊണ്ട് ആംഗ്യം കാണിച്ച് അവരെ ഒന്ന് ഒതു അടക്കി നിർത്തി. യജ്ഞശാലയിലെ പുകയടിച്ച് കണ്ണ് കലങ്ങിയിരിക്കുന്നത് പോലെ, എന്തൊരു ഭംഗിയായ ഉപമയാണ്. യജ്ഞശാലയിലെ പുകയടിച്ച് കണ്ണ് കലങ്ങിയിരിക്കുന്നത് പോലെ കർമ്മമാർഗത്തിലൂടെ ചരിച്ച് മലം മനം കലങ്ങിയിരിക്കുന്ന ഗർവിഷ്ഠനായ ആ ശിവദ്വേഷിയെ. യജ്ഞശാലയിലെ പുകയടിച്ച് കണ്ണ് കലങ്ങിയിരിക്കുന്നത് പോലെയാണ് ശിവദ്വേഷിയായ ദക്ഷന്റെ മനസ്സ് കർമ്മമാർഗത്തിലൂടെ ചരിച്ച് കലങ്ങിയിരിക്കുന്നത്. കർമ്മമാർഗത്തിലൂടെ ചലിച്ച്, വിവിധ ക്രിയകളിലൂടെ ചലിച്ച്, അർത്ഥബോധമില്ലാത്ത ക്രിയകൾ മാത്രം ചെയ്ത് മനസ്സ് കലങ്ങിയിരിക്കുകയാണ്. ആ കലങ്ങിയ മനസ്സോടുകൂടിയ ആൾക്ക് പരമമായതിനെ തിരിച്ചറിയാൻ സാധിക്കില്ല.
തത്വമറിയാത്ത ക്രിയകൾക്ക് പരമമായതിനെ വെളിപ്പെടുത്തി തരാൻ സാധിക്കുകയില്ല. ക്രിയകൾ ചെയ്യുമ്പം, കർമ്മമാർഗത്തിലൂടെ ചരിക്കുമ്പം അതിൻ്റെ തത്വവും കൂടി അറിയണം. അറിഞ്ഞില്ലെങ്കിൽ ഒരു ക്രിയയിൽ നിന്ന് വേറൊരു ക്രിയയിലേക്ക് ചാഞ്ചാടി പോകുക എന്നുള്ളതല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ഗുണമൊന്നും ഉണ്ടാവുകയില്ല. അപ്പൊ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യജ്ഞശാലയിലെ പുകയടിച്ച് കണ്ണ് കലങ്ങിയിരിക്കുന്നത് പോലെ. കണ്ണ് കലങ്ങിയിരുന്നാൽ എന്താ കുഴപ്പം? കണ്ണ് കലങ്ങിയിരുന്നാൽ കൃത്യമായി കാണാൻ പറ്റില്ല. അതുപോലെയാണ് കർമ്മ മാർഗത്തിലൂടെ ചരിച്ച് മനം കലങ്ങിയാൽ, മനസ്സങ്ങനെ കലങ്ങിയാൽ ആ പിന്നെ മനസ്സിലെ ചിന്ത ഉയർന്ന തലത്തിലേക്കൊന്നുമല്ല. ഈ ക്രിയ ഇത് ചെയ്താൽ ഇത് ചെയ്തത് ശരിയായോ, അത് ചെയ്തത് തെറ്റായോ, ഇനി അടുത്ത ക്രിയ എന്താണ്, ഇങ്ങനെ ഈ ക്രിയയുടെ തലത്തിൽ മാത്രമായിട്ട് മനസ്സ് വ്യാപരിക്കുക. ആ മനസ്സിൽ പരമമായത് പതിക്കുകയില്ല. അങ്ങനെയുള്ള ആ ശിവദ്വേഷിയെ, അരെ ദക്ഷനെ, സ്വന്തം അച്ഛനെ, സകല സദസ്യരും കേൾക്കെ അമർഷത്താൽ വ്യത്യസ്ത വർണ്ണങ്ങളോടുകൂടിയ വാക്കുകളാൽ ദേവി നിന്ദിച്ചു.